ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു യാത്രയിലാണ് കേട്ടോ. ഇതുപോലെ മക്കൾക്കൊക്കെ അവധിയുള്ള ദിവസങ്ങളിൽ ഇതുപോലൊക്കെയുള്ള യാത്രകൾ പതിവാണ്. ചിലപ്പം വീട്ടിനടുത്തൊക്കെ തന്നെ ആയിരിക്കും. ഇത് കുറച്ച് ദൂരെയാണ് കേട്ടോ. ഇത് രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഒരു അമ്പലത്തിലോട്ടാണ് കേട്ടോ പോണത്. ഈ അമ്പലത്തിൽ പോണ വഴിയിൽ തന്നെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ഇതൊരു നാട്ടിൻപുറം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിലും അറിയാം. ഇതിപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഒഡീഷയിൽ കാണാൻ. അപ്പം കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുകയാണ് കേട്ടോ ഇങ്ങോട്ട് വരണമെന്ന്. ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അന്ന് മുതലുള്ള ആഗ്രഹമാണ് ഇങ്ങോട്ട് വരണമെന്ന്. പിന്നെ ഒരു എട്ട് എട്ടരയായപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വണ്ടി ഒതുക്കിയിട്ടാ. ഞങ്ങൾ രാവിലെ ഒരു ആറര മണിയൊക്കെ ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. വലിയ പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഏട്ടന് അവധിയുണ്ടായിരുന്നു, മക്കൾക്കും അവധിയുണ്ടായിരുന്നു. തലേന്നൊന്നും ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. രാവിലെ ഇങ്ങനെ വെറുതെ സംസാരിച്ചിരുന്നപ്പം വിചാരിച്ച് എന്തായാലും എല്ലാവർക്കും ഒക്കെ അവധിയല്ലേ, അപ്പോഴെന്തായാലും ഇങ്ങോട്ടൊന്ന് വരാന്നേ. താണ്ട് ഇഡ്ഡലിയാണ് കേട്ടോ രാവിലെ കഴിച്ചത്. ഇതിപ്പം ഇഡ്ഡലിക്കൊപ്പം ഒരുപാട് ചട്നിയും സാ സാമ്പാറും, പിന്നെ സാമ്പാർ മാതിരി എന്താ പറയുക ഒരു കറി, പിന്നെ ഗ്രീൻ പീസ്, അത് കണക്ക് രണ്ട് ചട്നി, അതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ. ഞാൻ മസാല ദോശയ്ക്ക് കാത്തു തന്നെയാണ് കേട്ടോ. പക്ഷേ അത് ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. താണ്ട വഴിയിൽ നിന്ന് പിന്നെ ഇതുപോലെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോക്ക്. അത് ലക്കിക്ക് വാങ്ങിച്ച ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. കൊള്ളാം, നല്ലൊരു ഡിസൈനൊക്കെ ആയപ്പം അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചതാണ്. പിന്നെ ഇവിടെ ഫാമൊക്കെ ഉണ്ട് കേട്ടോ. പോണ വഴിക്ക് നിറയെ പശുക്കളും എരുമകളും ഒക്കെ തന്നെയാണ് കേട്ടോ. കാഴ്ചകളൊക്കെ കാണാൻ പൊളിയാണേ. പിന്നെ ഇതുപോലെ ഓരോ ഭാഗങ്ങളിലൊക്കെ ഒതുക്കിയിട്ടൊക്കെ തന്നെയാണ് കേട്ടോ വണ്ടി പോണത്. ഞങ്ങൾ ഒറ്റ എന്താ പറയുന്നത് ഇരിപ്പിലങ്ങ് ഓടിച്ച് പോവുകയല്ല ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിച്ചും. നിങ്ങൾക്ക് തന്നെ ഞങ്ങൾ നാട്ടിൽ പോണ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എന്താണ്ടേ ഇത് നോക്കിയാണ് നമ്മുടെ ആര്യങ്കാവ് തെന്മല റൂട്ടിലെ അതേപോലാണ് കേട്ടോ ഇവിടെയൊക്കെ നിറയെ മരങ്ങളും. നല്ല രസമാണ് കേട്ടോ കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ പോകാൻ. കുറേ വളവും തിരിവും അങ്ങനെ. പിന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടാ ഒരു ഒൻപത് ഒൻപതരയൊക്കെ ആയപ്പോഴും അമ്പലത്തിലെത്തിയ. താണ്ട് ഇവിടെ അതുപോലെ തന്നെയാണ് കേട്ടോ കാഴ്ചകൾ. നിറയെ പ്രകൃതി രമണീയം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലുണ്ട് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ആരുടെയും ആ വാഴകളൊക്കെ ഉണ്ട്, വസ്തുക്കൾ തന്നെ ആയിരിക്കും. താണ്ട അടിയിൽ കൂടെ ഇതുപോലെ ഒരു നദിയൊക്കെ ഉണ്ട് കേട്ടോ. നദിയാണോ തോട് പോലെ ഒരെണ്ണം. പിന്നെ ഇവിടെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് അമ്പലത്തിൻ്റെ പരിസരം കേട്ടോ. ഇവിടുത്തെ പ്രതിഷ്ഠ ശിവഭഗവാനാണേ. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ ഒരു പ്രതിഷ്ഠ ഇരിക്കുന്നത് ഒരു കുഞ്ഞു കുളത്തിലാണ് കേട്ടോ.
പിന്നെ മറ്റൊരു പ്രത്യേകത, ആ കുളത്തിലെ വെള്ളം നല്ല ചൂട് വെള്ളമാണ് കേട്ടോ. ഇവിടുത്തെ പേര് തന്നെ തപ്തപ്പാനി എന്നാണേ. ചൂടുവെള്ളം, തിളച്ച വെള്ളം എന്നൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ അർത്ഥം. ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ കുറേ ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നേ. അന്ന് മുതൽ ഞങ്ങൾ വിചാരിക്കുകയാണ് കേട്ടോ ഇങ്ങോട്ട് വരണമെന്ന്. പക്ഷേ ഇപ്പോഴാണ് കേട്ടോ ഇങ്ങോട്ട് വരാൻ സമയം ആയത് ഞങ്ങൾക്ക്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല സീനറിയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു മലയ്ക്ക് മുകളിൽ തന്നെയാണ്. ദാണ്ടേ ദാണ്ട് വഴിക്കച്ചവടക്കാരൊക്കെ ഒരുപാടുണ്ട്. ദാണ്ടേ ഈ ഒരു സംഭവം എനിക്കിഷ്ടമാണ് കേട്ടോ. ഇതുപോലെ റോഡ് സൈഡിൽ നിന്നൊക്കെ കഴിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അത് നിങ്ങൾക്ക് അറിയാവുന്ന തന്നെയല്ലേ. പിന്നെ ദാണ്ടേ ഇതുപോലെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ഇതൊക്കെ ചുമ്മാ ഒന്ന് നോക്കി കാണുക കേട്ടോ കാണുകയാണ് കേട്ടോ. ഇനിയിപ്പം തിരിച്ചു വരുമ്പം എന്ത് ആണ്ടെ ശംഖുണ്ട് ഇവിടെ. പിന്നെ ശംഖില്ലാത്ത ഒരു പരിപാടിയില്ല. പിന്നെ ദാണ്ടെ ഇതുപോലെ കുറേ കളിപ്പാട്ടങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ലക്കിയുടെ സെക്ഷനാണേ. ഇനിയിപ്പം തിരിച്ചു വരുമ്പം ഇവിടെയൊക്കെ ഒന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കണമെന്നും പറഞ്ഞിട്ട് അവനെയും കൊണ്ട് പോവാണേ. ദാണ്ട് ഇത് ഇവിടുത്തെ ഫേമസ് സാധനമാണ് കേട്ടോ, ഈ ഒരു സാധനം. പിന്നെ ദാണ്ട് ഇതുപോലെ ഹാരങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ സാധാ അമ്പലത്തിൽ പോണ ആ വഴിവക്കിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഐസ്ക്രീം, കുങ്കുമം, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസുകൾ. ഇതിപ്പം ഈ അമ്പലത്തിൽ വരണമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുക തന്നെയാണ് കേട്ടോ. ഈ ഒരു മലമുകളിൽ ഇങ്ങനെ ഒരുപാട് ആളുകളും ഇങ്ങനെ ഒരു അമ്പലമൊക്കെ, സത്യം പറയാമല്ലോ, ഓരോ കാര്യങ്ങളും കാണുമ്പോൾ അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്, എന്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. ഇത് എന്ത് എന്താ പറയുക, എന്തോ പ്രതിഭാസമാണ് കേട്ടോ ഇങ്ങനെ ചൂടുവെള്ളം വരുന്നത്. പക്ഷേ എന്താ സംഭവം എന്നറിയത്തില്ല. ഇങ്ങനെ ഇവിടെ വരുന്ന എല്ലാ കിണറിലും ഇതുപോലെ ചൂടുവെള്ളവും കാര്യങ്ങളും ആണോ എന്നും അറിയത്തില്ല കേട്ടോ. ഇത് ഇവിടെ ഒരു കുഞ്ഞൊരു തടാകം മാതിരി ഇതിനകത്ത് കെട്ടിയിട്ടിട്ടുണ്ട്. അതിനകത്ത് വരുന്നത് ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ അമ്പലത്തിനകത്തെ കാഴ്ചകൾ. നമുക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നല്ല ഊറ്റുണ്ട് കേട്ടോ, നല്ല തിളയ്ക്കുന്ന പോലൊക്കെ നമുക്ക് തോന്നും. പിന്നെ ആ കാണുന്നില്ലേ രണ്ട് ഹോളുകൾ, അതുപോലെ ഇപ്പുറത്തെ ഭാഗത്തും ഉണ്ട് കേട്ടോ രണ്ട് മൂന്ന് ഹോളുകൾ. അത് ഈ വെള്ളം ബാക്കിലോട്ട് പോകാൻ വേണ്ടി ഹോളിട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ കുഞ്ഞു ടാങ്കുകളൊക്കെ ഉണ്ട്. ഒരു ഭാഗം ലേഡീസിനും ജെൻസിനും ഒരു ഭാഗം ജെൻസിനുമായിട്ട് അങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോവുകയാണേ.
നല്ലൊരു ആംബിയൻസ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞപ്പം. നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ ഈ ഒരു അമ്പലവും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളും. പിന്നെ ഒരു പോരായ്മയെന്ന് പറഞ്ഞാൽ നെറ്റ്വർക്കൊന്നുമില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം കാടൊക്കെ തന്നെയാണ്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെറ്റ്വർക്കൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗം. ഇവിടെയും നിറയെ ചെടികളും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മുടെ നാട്ടിലെയൊക്കെ അമ്പലം പോലെ തന്നെയാണ്. ഇപ്പം നാട്ടിലൊന്നും ഇതുപോലൊന്നും കാണാൻ കിട്ടുന്നില്ലല്ലോ. ഇവിടെ ഈ അമ്പലത്തിലോട്ട് എത്താൻ തന്നെ ബാക്ക് ഭാഗത്തൂടെ പോയി കഴിഞ്ഞാൽ കുറേ ദൂരം പോകണം കേട്ടോ. ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നേ, താണ്ട അതൊക്കെ മുറിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇനിയിപ്പം കുറേ വർഷം കഴിയുമ്പം കുറച്ചും കൂടെയൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഡെവലപ്മെൻറ്റൊക്കെ വരുമെന്ന്. അതിനുള്ള പ്ലാനിങ് ഞാൻ തോന്നുന്നു കേട്ടോ ഇതുപോലൊക്കെ കെട്ടിയൊക്കെ ഇട്ടിരിക്കുന്നത്. ഒരു പ്രത്യേക ഒരു ഫീല് കിട്ടാ ഇവിടെ വന്നു കഴിഞ്ഞപ്പം. എന്താ പറയുക, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു അമ്പലം. ആളുകളൊക്കെ കുളിച്ചിട്ടൊക്കെ കയറി വരികയാണേ. ഈ ഒരു ഭാഗത്ത് ലേഡീസിനും അപ്പുറത്തെ ഭാഗത്ത് ജെൻസിനുമാണ് കേട്ടോ കുളിക്കാനായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇത് ബാക്ക് ഭാഗത്തൂടെ വന്നപ്പം ആ അമ്പലത്തിനകത്ത് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് കണ്ടില്ലേ, അതിൻ്റെ കാഴ്ചയാണ് കേട്ടോ ഇതിലൂടെ ഇങ്ങനെ നോക്കിയപ്പോൾ. ഈ ഊറ്റ് കാണുമ്പോൾ തോന്നുന്നത് വെള്ളം കിടന്ന് നന്നായിട്ട് തിളയ്ക്കുകയാണെന്ന്. നിറയെ ഊറ്റുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു അത്ഭുതം തന്നെയാണല്ലേ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനൊന്നും കണ്ടു കിട്ടാനില്ലല്ലോ. ഇതിപ്പം ഒരു മലമുകളിലായിട്ട് പോലും ഇങ്ങനെ ഒരു സംഭവം ഇതിപ്പം എവിടെ നിന്നൊക്കെയാണെന്ന് ആളുകൾ ഇങ്ങനെ കാണാൻ വരുന്നത്. ഇത് ഇതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ മോളിരുന്ന് ഗൂഗിളമ്മച്ചിനോട് ചോദിക്കുന്നിട്ട്, അങ്ങനെ അവളിരുന്ന് പറയുന്നിട്ട് അതാണമ്മ ഇതാണമ്മ അതുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ ആളിരുന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്കൊക്കെ ഇത് അത്ഭുതം തന്നെയാണ്. നോക്ക് പൈസകളൊക്കെ ആളുകൾ എറിഞ്ഞിട്ടുണ്ട് കേട്ടോ, നിറയെ ചില്ലറ പൈസകൾ. ഏട്ടനും മോനും കൂടെ ഞങ്ങളെ ഇവിടെ ആക്കിയിട്ട് അപ്പുറത്ത് ഭാഗത്ത് പോയിട്ടാ. ലക്കിക്ക് പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അതിൽ ഇറങ്ങാതെ വരാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അവനെ കൊണ്ട് അതിലൊന്ന് എന്താണെന്ന് അറിയില്ലല്ലോ, ചൂട് നമ്മൾ അനുഭവിച്ചിട്ടില്ലല്ലോ ചൂടുവെള്ളം എങ്ങനെ വരുന്നത്. ഇതാണ്ട് അതിൻ്റെ ബാക്ക് ഭാഗത്ത് വന്നപ്പം എന്താ പറയുക, വൃത്തി വൃത്തിയുടെ കാര്യം എന്താ പറയുന്ന വൃത്തി ലവലേശമില്ല അത്ര തന്നെ. പിന്നെ ഞാൻ ഫസ്റ്റിലേ വന്നപ്പോഴേ ഒന്ന് കാലിട്ട് നോക്കിയിട്ടാ നല്ല ചൂട്. എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതമായിട്ടാണ്. നമ്മളൊക്കെ കുളിക്കാൻ വേണ്ടി വെള്ളം വെക്കത്തില്ലേ, ആ വെള്ളം വെച്ച് നമ്മൾ കുറച്ച് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്യത്തില്ലേ, അപ്പം ആ ഒരു വെള്ളം മിക്സ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ചൂട് കിട്ടുക. അതാണ്ട് ഇവിടെ വന്നിരുന്ന് സോപ്പൊക്കെ ഇട്ട് ഓരോരുത്തർ കുളിക്കുന്നുണ്ട്. പിന്നെ നന്ദയ്ക്കാണെങ്കിൽ ഇത് കണ്ടപ്പോൾ അങ്ങോട്ട് ഇറങ്ങാനൊരു ബുദ്ധിമുട്ട് കിട്ടാ. ഞാൻ ഈ സോപ്പിടുന്നതൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ നോക്കിയപ്പോഴാണ് മൊത്തം സോപ്പ് പതയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എന്താ പറയുക, ഇതിൻ്റെ അകത്തൊന്നും പിന്നെ കാലിടാനൊന്നും തോന്നത്തില്ല കേട്ടോ. പിന്നെ അവൾ വന്ന സ്ഥിതിക്ക് അവൾക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഒന്ന് കാലിട്ടൊക്കെ നോക്കണമെന്ന്. അപ്പോഴാണ് അവിടെ നിന്ന് ഈ സോപ്പൊക്കെ ഉരച്ച് അതിൻ്റെ അകത്തൊക്കെ എന്താ പറയുക ഇതുപോലൊക്കെ ഒന്ന് കുളിക്കുന്നത് കണ്ടത്.
പിന്നെ മനസ്സങ്ങ് മടിച്ച് കേട്ടാ. പിന്നെ അവൾ ഒന്ന് കാലിട്ട് നോക്കിയിട്ട് പിന്നെ ഇങ്ങ് ഇറങ്ങി വന്നേ. പിന്നെ ദാണ്ട് ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് കേട്ടാ. എല്ലാവരും നോക്കുകയാണ് ഈ അത്ഭുതമേ. ഞങ്ങൾ വരുന്ന സമയത്ത് തന്നെ പുറത്തുള്ള, അതായത് ഈ ഒഡീഷ അല്ലാത്ത വേറെ ആന്ധ്രയും അവിടെ ഇവിടെയുള്ളവരൊക്കെ വന്നിട്ടിത് കണ്ടിട്ട് പോണ കണ്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് പുറത്തിറങ്ങിയിട്ടാ. ദാണ്ട് ഇനിയിപ്പം ലക്കിയുടെയും നന്ദയുടെയും സെക്ഷനാണ്. നന്ദയ്ക്ക് വലിയ ഇതൊന്നുമില്ല കേട്ടോ, ലക്കിക്കാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം. ഇതിപ്പം എന്ത് സാധനമാണെന്നൊന്നും അറിയണ്ട, പക്ഷെ എല്ലാം വേണം കേട്ടോ. അങ്ങനെ ഓരോന്ന് നിന്ന് ചൂണ്ടിക്കാണിക്കുകയാണേ. ഇതിപ്പം എല്ലാം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാമെന്നുള്ള അവസ്ഥയാണ്. പിന്നെ ഇതുപോലെ ക്യൂബ് വാങ്ങിച്ചിട്ടാ. ലക്കിക്ക് ആദ്യമേ ഒരു കുഞ്ഞ് കീ ചെയിൻ്റെ ടൈപ്പിലുള്ള ക്യൂബ് വാങ്ങിച്ച് നന്ദയ്ക്ക് അവളുടെ ഫ്രണ്ട്സിന് വേണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത്. അപ്പം അവനും അത് വേണമെന്നും പറഞ്ഞിട്ട് വീണ്ടും അവൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാനെന്നും പറഞ്ഞിട്ട് വീണ്ടും ബഹളം കേട്ടോ. പിന്നെ ഞങ്ങൾ പൈസ കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ആൾ പറയില്ല, ഇവിടെ നെറ്റ്വർക്കൊന്നുമില്ല, ഗൂഗിൾ പേ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നേ. അങ്ങനെ താണ്ടെ ഞാൻ നന്ദയ്ക്കൊരു കൈ ചെയിൻ വാങ്ങിച്ചിട്ടുണ്ട്. അവൾക്ക് ഇതിഷ്ടമാണ് കേട്ടോ. ഇത് കണക്കുള്ള ഒന്ന് രണ്ടെണ്ണം വീട്ടിലുണ്ട്. അവൾക്ക് ഇതിടാൻ കുഴപ്പമില്ല, പക്ഷെ വളകളൊക്കെ ഇടാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ അവൾക്ക് ആ ഒരു കൈ ചെയിനും വാങ്ങിച്ചിട്ട് ഇനിയിപ്പം നേരെ ഞങ്ങൾ ഇവിടെ തന്നെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. അതൊക്കെ കണ്ട് കണ്ട് നേരെ മൊണാസ്ട്രിക്ക് പോവാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് അടുത്താണ് കേട്ടോ മൊണാസ്ട്രി. അവിടെ ടൈമുണ്ട്, തുറക്കുന്ന സമയമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് ഇനിയിപ്പം ആ ഒരു ഭാഗത്തോട്ട് പോകണം. പിന്നെ ഞങ്ങളിവിടെ വന്ന് ഐസ്ക്രീം ചോദിച്ചേ. അപ്പം വാനില മതിയെന്ന് പറഞ്ഞപ്പോൾ ആൾ പറയുകയാണ്, ഇതാണ് വാനില, ഇത് കൊണ്ടുപോ, ഇതാണ് വാനിലയെന്നും പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ. അത് പറഞ്ഞപ്പം ഞങ്ങൾ പറഞ്ഞ് അത് വാനില വാനിലയല്ല, ഞങ്ങൾക്ക് വാനില മതിയെന്ന് പറഞ്ഞപ്പോൾ അടുത്ത കുൾഫി എടുത്ത് വെച്ചിട്ടാ, അതാണ് വാനിലയെന്ന്. ഇവിടുത്തെ വാനില എന്താന്ന് കേട്ടിട്ടുണ്ടോ ഇല്ലയോ, അതോ പറ്റിക്കാൻ നോക്കിയതാണോ എന്നറിയത്തില്ല കേട്ടോ. ലക്കിക്കും നന്ദയ്ക്കും ഐസ്ക്രീം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ലക്കിയുടെ മനസ്സ് എപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവനും ഐസ്ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വാനിലയുടേത് അവനും ഇഷ്ടമാണ്. ഇനിയിപ്പം ഞങ്ങൾ കഴിക്കുന്ന കാണുമ്പം അവന് അവൻ്റെ കാര്യം പറയാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ കഴിക്കുന്ന കണ്ടപ്പം ആൾ വന്ന് അവൻ്റെ ഐസ്ക്രീം കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ കണ്ടാ വാങ്ങിച്ചിട്ട് പോവുകയാണേ. ഇതാണ് അവൻ്റെ സ്വഭാവം. നമ്മളിപ്പം ആദ്യം വേണ്ടെന്ന് പറയും, പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അവൻ്റെ സ്വഭാവം മാറും കേട്ടോ. പിന്നെ വേണ്ട വിറകൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പം തീ കത്തിക്കാനായിരിക്കും വെച്ചിരിക്കുന്നത്, എന്തോ അറിയില്ല. പിന്നെ വാഴപ്പിണ്ടിയും അതണക്കുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഞങ്ങളിത് പോയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാണ്ട് അവൻ്റെ ഐസ്ക്രീമിൻ്റെ ആ ഒരു സ്പൂൺ ഒടിഞ്ഞു പോയെന്നും പറഞ്ഞ് കൊണ്ടുവന്നു കേട്ടോ. ഇവിടുന്ന് കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ മൊണാസ്ട്രി. ഇനി നേരെ അങ്ങോട്ട് പോവാണേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.